2024 JC Daniel Puraskaram നടി ശാരദയ്ക്ക്. 5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാള ചലച്ചിത്ര രംഗത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം. ജനുവരി 25-ന് തിരുവനന്തപുരത്ത് പുരസ്കാരം സമ്മാനിക്കും. ഹരികൃഷ്ണൻ വിവരങ്ങളുമായി. ഹരി, മലയാള സിനിമയിലെ ഏറ്റവും ഉന്നതമായ പുരസ്കാരമാണ്, മലയാള സിനിമയുടെ മുഖമുദ്ര എന്ന് തന്നെ പറയാവുന്ന നടി ശാരദയ്ക്കിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അത് തന്നെയാണ് ശ്രീജ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം തന്നെയാണ്. മലയാള സിനിമാ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം JC Daniel പുരസ്കാരമാണ് ഇപ്പോൾ ശാരദയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 1960 മുതൽ 80 വരെയുള്ള ശാരദയുടെ ഒരു സിനിമാ ജീവിതം, മലയാളി സ്ത്രീകളെ എത്രയധികം പോർട്രേ ചെയ്ത ഒരു നടി, അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ ദുഃഖങ്ങളൊക്കെ തന്നെ പോർട്രേ ചെയ്ത് തിരശ്ശീലയിലേക്ക് കൊണ്ടുവന്ന നടി മറ്റൊന്നില്ല. ഇപ്പോൾ നമ്മൾ കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ 1965 ശാരദ സിനിമാ മേഖലയിലേക്ക് വരുന്നത്. വെറും 3 വർഷങ്ങൾക്ക് കൊണ്ട് തന്നെ ആദ്യത്തെ ദേശീയ പുരസ്കാരം ലഭിക്കുന്നു. വീണ്ടും 1972 വീണ്ടും ഒരു ദേശീയ പുരസ്കാരം. അങ്ങനെ 2 ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ച ശാരദ ഒരുപക്ഷെ നമുക്ക് എടുത്തു പറയാനാണെങ്കിൽ അപ്പോൾ മുതൽ തന്നെ തിളങ്ങി നിന്ന നായിക, അത് തന്നെയാണ് ശാരദയെ പറ്റി നമുക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോൾ 32ാമത്തെ വ്യക്തിയാണ് JC Daniel പുരസ്കാരം നേടുന്നത് എന്നതും കൂടി ശ്രദ്ധേയമാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ ജനുവരി 25-ാം തീയതി ആണ് പുരസ്കാരം നൽകുന്നത്. തിരുവനന്തപുരം നിശാഗന്ധിയിൽ വെച്ചിട്ടായിരിക്കും പുരസ്കാരം. അപ്പോൾ ഈ ജൂറി പാനൽ ഉണ്ടായിരുന്നത് തന്നെ 2017 JC Daniel പുരസ്കാരം ജേതാവായ ശ്രീകുമാരൻ തമ്പിയും ഉർവശിയും ഒക്കെയായിരുന്നു. സംവിധായകനായ ബിനു കിരീത്തും ബാലു കിരീത്തും ഈ പാനലുണ്ടായിരുന്നു. പറഞ്ഞിരുന്നത് തന്നെ ശാരദയോളം മികച്ച, അല്ലെങ്കിൽ ശാരദയ്ക്കല്ലാതെ വേറെ ആർക്കും പുരസ്കാരം കിട്ടാനില്ല, അത്രയധികം സംഭാവനകൾ സിനിമാ മേഖലയ്ക്ക് തന്ന ഒരു നടി കൂടിയാണ്. ഏകദേശം 125ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ശാരദ. മലയാള സിനിമയിൽ തന്നെ 125ഓളം, അല്ലാതെ ഭാഷകളിലും ശാരദ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശാരദയ്ക്ക് തന്നെയാണ് ഏറ്റവും അർഹയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പുരസ്കാരം ശാരദയ്ക്ക് തേടിയെത്തുകയും ചെയ്യുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ 1965 ആരംഭിച്ചതാണ്. പിന്നെ 1968 തുലാഭാരമാണ് ആദ്യത്തെ ദേശീയ പുരസ്കാരം ലഭിച്ച സിനിമ. പിന്നീട് 72 നോക്കുകയാണെങ്കിൽ അടൂർ സംവിധാനം ചെയ്ത സ്വയംവരം, ഇതാണ് ഈ രണ്ട് സിനിമകളിലാണ് അവാർഡ് കിട്ടുന്നത്. പിന്നീടും എത്രയോ സിനിമകൾ, അടൂരിൽ തന്നെ എത്രയോ സിനിമകളും ഇപ്പോൾ നമുക്ക് 2005 രാപ്പകൽ ഒരുപക്ഷെ ശാരദയ്ക്ക് ഏറ്റവും മികച്ചൊരു വേഷം ഈ 2000-ന് ശേഷം കിട്ടിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേഷമായിട്ട് സൂചിപ്പിക്കാം. പക്ഷേ 1960 മുതൽ 80 വരെ നീണ്ടു നിൽക്കുന്ന 2 പതിറ്റാണ്ടുകൾ ശാരദ ചെയ്തു വെച്ചിരിക്കുന്ന വേഷങ്ങൾ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും. ഈ JC Daniel പുരസ്കാരം ലഭിക്കാനുള്ള ഏറ്റവും അർഹമായ കൈകളിലേക്ക് ശാരദയ്ക്ക് എത്തുന്നു എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട അംഗങ്ങളും സൂചിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും 25-ാം തീയതി പുരസ്കാരം കൈമാറും.
ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. മലയാളത്തിൻ്റെ മഹാനടികളിൽ ഒരാളാണ് ഉർവശി ശാരദ. ശാരദയ്ക്കാണ് ഈ വർഷത്തെ JC Daniel പുരസ്കാരം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടവേള.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.